VS എന്ന പോരാളി ഇനിയില്ല എന്നുള്ള ഒരു സത്യം അംഗീകരിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന, ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു ധീരനായ സഖാവ് TP, ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ VS, കൊന്നവരും കൊല്ലിച്ചവരും കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞ VS. ആ VS തീർച്ചയായിട്ടും കേരളത്തിലെ ജനഹൃദയങ്ങളിൽ ഇനിയും ജീവിക്കും. VSന്റെ ഭൗതികമായിട്ട് നമുക്ക് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. VSന്റെ ആശയങ്ങൾ, VSന്റെ പോരാട്ടങ്ങൾ ഇനിയും ഈ കേരളത്തിലുണ്ടാകും. അത് തുടർന്ന് കൊണ്ടുപോകും.
2012 ജൂൺ 2 TP Chandrasekharan വധിക്കപ്പെട്ട് 30 ദിവസം തികയുന്ന ദിവസം. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം കൂടിയായിരുന്നു അന്ന്. രാവിലെ 10:15 KK രമയുടെ ഫോണിലേക്ക് ഒരു കോൾ. അപ്പുറത്ത് VS അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറി സുരേഷാണ്. VSന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഫോണെടുത്ത VS പറഞ്ഞു, ഞാൻ ഒഞ്ചിയത്തേക്ക് വരുന്നു. വിവരമറിഞ്ഞ് CPM നേതൃത്വം ഞെട്ടി. TP വധമുണ്ടാക്കിയ കടുത്ത വേദനയിൽ നീറിക്കൊണ്ടിരുന്ന RMP പ്രവർത്തകർക്ക് പ്രത്യാശയുടെ നിമിഷങ്ങൾ. ഒഞ്ചിയം പിന്നീട് അലകടലാകുന്നതാണ് കണ്ടത്. നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ജനം ഒഴുകി. മണ്ടോടിത്താഴ റോഡും തൈവച്ചപറമ്പിൽ വീടുമെല്ലാം ജനസാഗരമായി. 12 മണിയോടെയാണ് ജനസാഗരത്തിനിടയിലേക്ക് VS വന്നിറങ്ങിയത്. നേരെ KK രമയുടെ മുറിയിലേക്ക്. പിതാവിന്റെ മുന്നിൽ മകളെന്ന പോലെ രമ ആ കൈകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പി. ശാന്തനായി രമയെ ആശ്വസിക്കുമ്പോൾ VSന്റെ കണ്ണട സ്ഥാനം തെറ്റി. അന്ന് രമ VSനോട് പറഞ്ഞു, അങ്ങയെക്കൊണ്ടാണ് ചന്ദ്രശേഖരൻ പ്രവർത്തിച്ചത്. അവസാനം വരെ സഖാവിന്റെ ആദർശവും ഊർജവും ചന്ദ്രശേഖരൻ കൈവിട്ടിട്ടില്ല. അദ്ദേഹത്തെ ഇല്ലാതാക്കിയിട്ടും ഭീഷണി തുടരുകയാണ്. ആ വാക്കുകൾ കേട്ട ശേഷം VS പറഞ്ഞു, എല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരു മണിക്കൂർ നേരമാണ് അടച്ചിട്ട മുറിയിൽ രമയോട് VS സംസാരിച്ചത്. പിന്നീട് ഒഞ്ചിയം സമരസേനാനി പുറവിൽ കണ്ണൻ, TPയുടെ അമ്മ പത്മിനി അമ്മ, രമയുടെ അച്ഛൻ KK Madhavan, RMP നേതാവ് N Venu, KK Jayan എന്നിവരും VSനോട് ഒഞ്ചിയത്തെ സാഹചര്യങ്ങൾ വിശദീകരിച്ചു.
ഏറ്റവും ഒടുവിൽ ചന്ദ്രശേഖരൻ പണിത പുതിയ വീട്ടിലേക്ക് വി.എസിനൊപ്പം രമ കയറി. പിന്നെ ടി.പിയുടെ ശവകുടീരത്തിന് മുന്നിൽ ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച ടി.പിക്ക് മുഷ്ടി ചുരുട്ടി വി.എസിന്റെ അഭിവാദ്യം. കൂടി നിന്നവർ മുഴുവൻ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചാണ് വി.എസിനെ അന്ന് യാത്രയാക്കിയത്. ഒഞ്ചിയത്തെ ആർഎംപി പ്രവർത്തകർക്ക് വലിയ ആവേശം പകർന്ന സംഭവമായിരുന്നു അത്. ടി.പിയുടെ പ്രസ്ഥാനത്തിനൊപ്പം പൊതുജന സേവനത്തിനിറങ്ങാൻ കെ.കെ രമയെ പ്രാപ്തയാക്കിയതിലും ഈ സന്ദർശനത്തിന് വലിയ പങ്കുണ്ട്. ഇതേക്കുറിച്ച് കെ.കെ രമ തിങ്കളാഴ്ച ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: പ്രാണനിൽ പടർന്ന ഇരുട്ടിൽ നിസ്സഹായായിരുന്ന വേളയിൽ ആശ്വാസത്തിന്റെ കരസ്പർശമായിരുന്ന പ്രിയ സഖാവ്, അന്ത്യാഭിവാദ്യങ്ങൾ. ചെഞ്ചോര നിറമുള്ള ആ വിപ്ലവ ജീവിതം വിട പറയുമ്പോൾ പതിനായിരങ്ങൾ ഇന്നും ഏറ്റുവിളിക്കുന്നത് കണ്ണേ കരളെ VSA എന്നാണ്.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.